ഹായ്, അസ്സലാമു അലൈക്കും. Welcome back Cheppi's kitchen. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരമാണ് ഉണ്ടാക്കുന്നത്. അതിനു വേണ്ടി ഇതാ ഞാൻ രണ്ട് കപ്പ് റാഗിയാണ് എടുത്തിട്ടുള്ളത്. നമ്മളിതിന് മുത്താറി എന്നും പറയും. അപ്പോൾ ഇതെന്നിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് എടുത്തതാണ്. ഇനി ഇത് ഞാൻ മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് അരച്ചെടുക്കുകയാണ്. ഫസ്റ്റ് ഫുള്ളായിട്ട് അരച്ചെടുക്കാൻ പറ്റില്ല, അപ്പോൾ ഞാനിത് രണ്ട് ബാച്ചായിട്ട് അരച്ചെടുക്കുകയാണ്. മുത്താറി പകുതി ഇതിലേക്കിട്ടതിന് ശേഷം ഈ മുത്താറിക്ക് ഞാൻ എടുത്തിട്ടുള്ളത് ഒരു തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങയെന്ന് പകുതി ഞാനിതാ ഈ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഞാൻ അരച്ചെടുക്കുകയാണ്. ഇതിൽ മുങ്ങുന്ന തരത്തിൽ വെള്ളമാണ് ഞാൻ ഒഴിച്ചിട്ടുള്ളത്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. അപ്പോൾ ഇതാ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്, നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്നിത് അരിച്ചെടുക്കാം. ഇതാ ഞാനിത് അരിച്ചെടുക്കുകയാണ്. അരിപ്പയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് അരച്ചെടുക്കുകയാണ്. ഇനി ബാക്കിയും കൂടി നമുക്ക് അരച്ചെടുക്കാം. ബാക്കി റാഗിയും കൂടി ഞാനിതാ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ബാക്കി വന്ന തേങ്ങ ഉണ്ടല്ലോ അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതും കൂടി ഒന്ന് അരച്ചെടുക്കുക. അരച്ചതിന് ശേഷം ഞാനതിവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഈ ശർക്കര ഒന്ന് മെൽട്ടാക്കി എടുക്കുകയാണ്. ഞാൻ നാനൂറ് ഗ്രാം ശർക്കര എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ഇത് മെൽട്ടാവുന്ന തരത്തിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുക. വെള്ളം കുറച്ച് ഒഴിച്ചാലും സാരമില്ല, നമ്മൾ മുത്താറിയിൽ ഒഴിച്ച് കൊടുക്കുമ്പോൾ കറക്റ്റായിക്കോളൂ. അപ്പോൾ ഇതാ മുത്താറി അരച്ചിട്ട് ഞാനിതാ അരിച്ചിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി വെല്ലം വെൽട്ട മെൽട്ടായി വന്നിട്ടുണ്ട്. അത് ഇതാ ഇതിലേക്ക് അരിപ്പയിലിട്ട് ഇട്ടിട്ട് ഞാനിതാ അരിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
എന്നിട്ട് ആ പാത്രത്തിൽ തന്നെ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് ഞാനിതാ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് അതിന് ശേഷം പിന്നെ ഞാനിതിലേക്ക് ഒരു പഴം ചെറുതായി കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇതുപോലെ ഫസ്റ്റ് നാല് പീസാക്കി കട്ട് ചെയ്തിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. പഴം ചേർത്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് കൂടിപ്പോകരുത്, കറക്റ്റ് ഉപ്പ് തന്നെ ഇടുക. ഉപ്പ് ചേർത്തതിന് ശേഷം ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കുക. ഇനി ഇത് നമുക്ക് ഞാനിതാ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് കുറുകി വരണം. കുറുകിയിട്ട് ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇളക്കി ഇളക്കി വേണം ഇത് വേവിച്ചെടുക്കാൻ, അല്ലെങ്കിൽ കട്ട പിടിച്ച പോലെ ആയിപ്പോവും. അപ്പോൾ ഇതാ നന്നായിട്ട് കുറുകി റെഡിയായി വന്നിട്ടുണ്ട്. നന്നായി റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇനി ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതാ ഒരു പ്ലേറ്റിലേക്ക് വിളമ്പുകയാണ്. നല്ല ടേസ്റ്റ് ഉണ്ട്, വളരെ ഹെൽത്തിയാണ് ഇത്. നമ്മളിപ്പോൾ എണ്ണക്കടിയെല്ലാം കഴിക്കുമ്പോൾ ഇത് അപ്പോഴെങ്കിലും ഒരു വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കുക.
അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.